അച്ഛനെയും അച്ഛൻ്റെ രാഷ്ട്രീയ ഗുരുവിനെയും കാണാൻ മകൻ ശില്പിയുടെ പണിപ്പുരയിലെത്തി.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്രവ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
പയ്യന്നൂർ cooperative stores.
അച്ഛനെയും അച്ഛൻ്റെ രാഷ്ട്രീയ ഗുരുവിനെയും കാണാൻ മകൻ കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ശില്പി ഉണ്ണി കാനായിയുടെ പണിപ്പുരയിലെത്തി. കൊല്ലം ജില്ലയിലെ പുനലൂർ പാലത്തിന് സമീപം NSS ഓഫീസിന് സമീപം സ്ഥാപിക്കാൻ വേണ്ടിയാണ് 10 അടി ഉയരമുള്ള മന്നത്ത് പത്മനാഭന്റെയും മുൻമന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെയും പൂർണ്ണകായ വെങ്കല ശില്പം ഒരുങ്ങുന്നത്. കളിമണ്ണിൽ പൂർത്തിയാക്കിയ ശില്പത്തിന്റെ ആദ്യ രൂപം വിലയിരുത്താനാണ് മന്ത്രി ഗണേഷ് കുമാർ എത്തിയത്. മന്ത്രിയുടെ PA Ranjith, NSS പ്രവർത്തകർ, പയ്യന്നൂർ നഗരസഭാ chairperson KV. Lalitha, CPIM Payyanur area secretary P. Santhosh, V V. Girish, T P. Govindan എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. ചെറുപുഞ്ചിരിയോടെ ഫുൾക്കൈ ഷർട്ട് മടക്കി കോളർ പിറകോട്ട് വെച്ച് ഗോൾഡൻ വാച്ചും കയ്യിൽ കെട്ടി തലയെടുപ്പോടെ നിൽക്കുന്ന ബാലകൃഷ്ണപിള്ളയുടെ ശില്പവും വടിയും കുത്തി ഷാൾ കഴുത്തിലിട്ട് മുന്നോട്ട് നടക്കുന്ന മന്നത്ത് പത്മനാഭന്റെ ശില്പവും നോക്കിക്കണ്ട് സംഘം ശില്പിയെ അഭിനന്ദിച്ചു.
അദ്ദേഹത്തിന്റെ പ്രതിമ മനോഹരമായിട്ടുണ്ട്. വളരെ അതിനൊരു കുറച്ചുകൂടി ഇപ്പം ഉണ്ണി പറഞ്ഞത് വാക്സിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു സ്മൈൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ എക്സ്പ്രഷനിൽ ചെറിയ വ്യത്യാസമുണ്ട്. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. വലിയൊരു ബിൽഡിങ്ങിന് മേളിൽ ഞങ്ങൾ വയ്ക്കാനാണ്, രണ്ട് പ്രതിമകളും അടുത്തടുത്ത് സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഷൈൻജിത്ത് E P., Suresh C., Balan P., Vinesh K., Biju K എന്നിവരാണ് ശില്പനിർമ്മാണത്തിൽ ഉണ്ണിയുടെ സഹായികൾ.
അപ്പോൾ ഈ ശില്പം ആദ്യം കളിമണ്ണിൽ ചെയ്ത ശേഷം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് അതിന് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്ത് ആണ് ഇത് ഫിനിഷ് ചെയ്യുക. ബാലകൃഷ്ണ പിള്ളയുടെ ശില്പത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കോളറും അതുപോലെ കയ്യിൽ ഗോൾഡൻ വാച്ചും ഫുൾ കൈ ഷർട്ട് മടക്കി വെച്ചുകൊണ്ട് ചെറു പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ മന്നത്ത് പത്മനാഭന്റെ ശില്പം വടി കയ്യിൽ പിടിച്ചുകൊണ്ട് ചുമലത്ത് ഷാലും വെച്ച് മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് ആ ശില്പം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ശില്പം പുനലൂരിൽ നിന്ന് ഇതിന്റെ സംഘാടകർ വന്ന് വിലയിരുത്തിയിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി കെ.ബി. ഗണേഷ് കുമാറും ഇവിടെ എത്തി ശില്പം വിലയിരുത്തി. വളരെ സന്തോഷം. അപ്പോൾ ഈ ശില്പം എത്രയും പെട്ടെന്ന് ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിന്റെ സംഘാടകർ.
News bureau, Payyanur.
ഓണത്തെ വരവേൽക്കാൻ കൈനിറയെ സമ്മാനങ്ങളുമായി കോപ്പറേറ്റീവ് സ്റ്റോഴ്സും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്രവ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
കുഞ്ഞുടുപ്പുകൾ മുതൽ ബാല്യകൗമാര യൗവനങ്ങൾക്കും മുതിർന്നവർക്കും ആഘോഷവേളകളിൽ ഒരുപോലെ അണിഞ്ഞൊരുങ്ങുവാനുള്ള പരമ്പരാഗത വസ്ത്രങ്ങളും ന്യൂജൻ ട്രെൻഡുകളും ഒരു കുടക്കീഴിൽ. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, 70 ആണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.